നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതിനു ശേഷം നമ്മൾ ഒരുപാട് ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾക്ക് സാക്ഷിയാവുകയാണ്. ഇപ്പോ ഏറ്റവും ഒടുവിലായിട്ട് തിരുവനന്തപുരം വെള്ളറടയിൽ അക്ഷരാർത്ഥത്തിൽ സകലരെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകം അരങ്ങേറിയിരിക്കുകയാണ്. വൃദ്ധനായ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തി. മകനാകട്ടെ എം ബി ബി എസ് പഠിച്ച വിദ്യാർത്ഥിയാണ്. എന്നാൽ ഈ സ്വബോധത്തോടെ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ചെയ്തു പോയതാണെന്നും കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നില്ല എന്നൊക്കെയായിരുന്നു ഈ കൊലപാതകത്തിലെ പ്രതിയായ മകൻ പ്രജീഷിന്റെ മൊഴി. പക്ഷേ അച്ഛനെ തുടരെ വെട്ടാൻ വേണ്ടിയിട്ട് ഓടിച്ച് പലപ്പോഴായിട്ട് വെട്ടി കൊലപ്പെടുത്തി ആ മരണം ഉറപ്പാക്കിയ മകനാണ് ഈ ഒരു മൊഴി നൽകിയെന്ന് നോക്കണം. പോലീസ് ഇത് വിശ്വസിച്ചിട്ടില്ല. രാത്രി ഒൻപത് മുപ്പതോടെ പുറത്തു പോയി വന്ന പ്രജിൻ ഹാളിൽ കിടക്കുകയായിരുന്ന ജോസിനെ കരുതി കൂട്ടിയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിന്തുടർന്ന് നിരവധി തവണയാണ് കഴുത്തിലും നെഞ്ചിലും വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ ഒരു രംഗം കണ്ടുവന്ന അമ്മ ആ ഒരിക്കലും നമുക്ക് എന്താ പറയാ, ഈ ഓടിയെത്തിയ അയൽവാസികൾക്ക് പോലും ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു അവിടുത്തെ ആ രംഗം എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമായിരുന്നു.
പിന്നെ ഓ
ആ പിതാവിനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ ക്രൂരതയുടെ ആഴം മനസ്സിലാക്കാൻ നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ വെട്ടേറ്റ് കിടക്കുന്ന ആ ജോസിനെ കെട്ടിപ്പിടിച്ച് എന്താ കെട്ടിപ്പിടിച്ച് ബോധരഹിതയായി കിടക്കുന്ന സുഷ എന്താ സുഷമയുടെ മുഖം നമുക്ക് മറക്കാൻ കഴിയില്ല. അത്രത്തോളം ക്രൂരമായിരുന്നല്ലേ അൻസി അവിടുത്തെ ആ ഒരു കാഴ്ച?
തീർച്ചയായിട്ടും നമുക്ക് കൊലപാതകം എന്ന് പറയുന്നതേ അത് ക്രൂരമായ സംഭവം തന്നെയാണ്. അതിനേക്കാൾ ഉപരി ജനിപ്പിച്ച സ്വന്തം പിതാവിനെ ഒരു ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ സ്വന്തം മകൻ ഇത്രയും ഒരു വെട്ടെങ്കിൽ പോട്ടെ, ഒരു വെട്ടല്ല, ഒരു വെട്ടിലൊന്നും നിന്നില്ല, കഴുത്തിൽ വെട്ടുന്നു, നെഞ്ചിൽ വെട്ടുന്നു, അങ്ങനെ ഓടിച്ചിട്ട് വെട്ടി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പൊ അത്രയും ക്രൂരമായിട്ടാണ് ആ വീടിനകത്ത് ആ ഒരു മകൻ ആ ഒരു പിതാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അപ്പോ എന്താണ് കാരണം എന്നത് പല മൊഴിയാണ്. ഇപ്പോ ആദ്യം പറഞ്ഞു അച്ഛൻ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അടുത്ത് പറയുന്നു എന്താ ആഗ്രഹങ്ങൾ, രണ്ടാമത് വീ
അതെ, അല്ല ചെലവിന് വേണ്ടിട്ട് കാശ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല.
കാശ് ഇത്തരത്തിൽ ആ അത്തരത്തിലൊരു ന്യായീകരണമാണ് ആ മകൻ നൽകുന്നത്. ഇനി മകൻ ലഹരിക്ക് അടിമയാണോ എന്നൊരു ചോദ്യം ശക്തമാണ്. പക്ഷെ നമ്മൾ ഇന്നലെ അവിടെ ചെന്നപ്പോ ആ പരിചയക്കാരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർക്ക് ആർക്കും തന്നെ അത്തരത്തിലൊരു ഈ ഒരു പയ്യൻ ലഹരിക്ക് അടിമയാണോ അത്തരത്തിലൊരു ഒരു സൂചന ആർക്കും ഇല്ല. മാത്രമല്ല ഇവര് സാമ്പത്തികമായിട്ട് വലിയ രീതിയിലുള്ള ഭദ്രതയുള്ള ഒരു കുടുംബമാണ്. സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഭദ്രതയുണ്ട്. അച്ഛൻ ചെറിയ ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനൊപ്പം മോനും കുറച്ച് ചെറിയ രീതിയിലൊക്കെ സഹായിക്കുമായിരുന്നു.
എം ബി ബി എസ് പഠനം നടത്തിയത് ചെന്നൈ ചൈനയിലായിരുന്നു എം ബി ബി എസ് പഠനം നടത്തിയത്.
ഉം അതെ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമുണ്ട്. ഈ അത്യാവശ്യം നല്ല സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ള ഒരു കുടുംബമാണ്, ഒന്നിനും കുറവില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പൊ അത്തരത്തിലൊരു കുടുംബത്തില് എന്ത് സ്വാതന്ത്ര്യമാണ് ആ മകൻ ആഗ്രഹിച്ചത്? എന്ത് എന്താണ് അച്ഛൻ ആ ആ പയ്യനെ സ്വാതന്ത്ര്യത്തോടെ വിട്ടില്ല എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇനി അവൻ മറ്റെന്തെങ്കിലും ലഹരിക്ക് അടിമയാണോ? അതൊക്കെ ഇനിയും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എന്താണ് ശരിക്കും പെട്ടെന്ന് അമ്മ പറഞ്ഞത് കഴിഞ്ഞ ദിവസം, അതായത് ഈ ഒരു സംഭവം അറിഞ്ഞ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് അടക്കമുള്ളവരവിടെ എത്തിയപ്പോ അവരോട് ഈ അമ്മ പറഞ്ഞു, ഇവര് മൂന്നുപേരെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, ഈ അച്ഛൻ, മകൻ, അമ്മ. അപ്പൊ ഈ അമ്മ അമ്മ പറയുന്നത് ഈ അച്ഛനും മകനും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, ഒരു പ്രശ്നമില്ലായിരുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് അമ്മ എന്തായിരുന്നു, അമ്മ ടി വിയില് സുവിശേഷം കേൾക്കുകയായിരുന്നു. ഈ സമയത്താണ് അവിടെ കൊലപാതകം നടക്കുന്നത്. അപ്പോ അമ്മയ്ക്ക് അറിയില്ല, ആ ഒരു ഇപ്പൊ ഒരു വഴക്കൊക്കെ ഉണ്ടായിട്ട് കൊലപാതകം ഉണ്ടായെങ്കിൽ പിന്നെ നമുക്ക് പറയാം. അതുവരെയും സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ ഒന്നിച്ചിരുന്ന് കഴിച്ചിട്ട് പിരിഞ്ഞ അവർക്കിടയിൽ പെട്ടെന്ന് ഒരു കൊലപാതകത്തിലേക്ക് നയിക്കത്തക്ക രീതിയിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടായതെന്ന് ആ അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, അവരുള്ളിൽ ഒതുക്കുന്നതായിരിക്കാം. എന്തായാലും അതിക്രൂരമായ ഒരു കൊലപാതകമായിപ്പോയി. ഭയങ്കര ഭീകരമായ കാഴ്ചയാണ് ഈ ഈ ഒരു കൊലപാതകം നടന്നപ്പോ റോഡ് സൈഡിലാണ് ഈ ഒരു വീടുള്ളത്. അപ്പൊ ഇവര് വെളിയിലിറങ്ങി, അമ്മ സുഷമ എന്ന് പറഞ്ഞ വ്യക്തി വെളിയിലിറങ്ങി എല്ലാവരെയും വിളിക്കുന്നു. അപ്പൊ റോഡിലൂടെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. അപ്പൊ ഒരു സ്ത്രീ നിന്നിങ്ങനെ രാത്രി ഇങ്ങനെ വിളിക്കുമ്പോ പലരും ഒന്ന് മടിക്കും. അപ്പോ ഇങ്ങനെ ആരും അധികം പോയില്ല. പിന്നെ അതുവഴി പോയൊരു ബൈക്കുകാരൻ തൊട്ടപ്പുറത്തുള്ള ഒരു കടയിൽ പോയിട്ട് ഇത്തരത്തിൽ അവിടെ ഒരു സ്ത്രീ നിന്ന് വിളിക്കുകയാണെന്ന് ആ കടക്കാരോട് പറയാണ്. അപ്പൊ അവരെത്തുന്നു, പിന്നെ പിന്നാലെ പോലീസ് എത്തുന്നു. പോലീസ് പോലീസിന് പിന്നാലെ വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഒക്കെ എത്തുന്നു. അപ്പൊ ഇവർ വന്നപ്പോ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ ഈ ജോസ് വെട്ടേറ്റ് നിലത്ത് കിടക്കാണ്. ഭയങ്കര രക്തമായിരുന്നു. നമ്മള് കണ്ടാ പേടിച്ചു പോകുമെന്നാണ് കണ്ടവരൊക്കെ പറയുന്നത്. അത്രയ്ക്കും ബ്ലഡ് നിറഞ്ഞു കിടക്കാണ്. ഈ മനുഷ്യനിങ്ങനെ നിലത്ത് കിടക്കാണ്. അപ്പൊ ഈ മനുഷ്യനെ കെട്ടിപ്പിടിച്ച് ഈ സുഷമ എന്ന് പറഞ്ഞ വ്യക്തി, അതായത് ഭാര്യ, സ്വന്തം ഭർത്താവ് കൺമുന്നില് സ്വന്തം മകൻ വെട്ടി കൊലപ്പെടുത്തുന്നത് കണ്ട അത്രയും ഭീകര ദൃശ്യം കണ്ട ഒരു അമ്മയാണ് അവര്. അപ്പൊ അവര് ആ ഭർത്താവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചെടുക്കും. നമുക്ക് വിഷമം വരും ആ ഒരു സീന് നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോ. ആ അദ്ദേഹം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അവര് കിടക്കായിരുന്നു. അപ്പൊ ഇവരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് മറ്റുള്ളവരെല്ലാരും കൂടി മാറ്റി. മാത്രമല്ല ഈ അമ്മ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്കൊരു മകളും കൂടിയുണ്ട്. ഇവർക്ക് മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. ഒരു കുഞ്ഞ് നേരത്തെ മരിച്ചുപോയി. ഇനി ഒരു മകള് വിവാഹം കഴിഞ്ഞ് ചെന്നൈയിലായിരുന്നു. അപ്പൊ ഈ മകള് ഇങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. വരാനിരിക്കവേ എന്തോ തടസ്സം കൊണ്ട് പിറ്റേ ആ ദിവസം വരാൻ പറ്റിയില്ല. അപ്പൊ പിറ്റേ ദിവസം, അതായത് കൊലപാതകം നടന്ന ദിവസം ആ മകൾ എത്തി. മകൾ എത്തിയപ്പോ അമ്മ ആശുപത്രിയില് ഇവർ രണ്ടുപേരും സംസാരിച്ചത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് കേട്ടതെന്ന് വെച്ചാൽ ഈ അമ്മ മകളോട് പറയായിരുന്നു, മോളെ നീ ഇന്നലെ ഇല്ലാതിരുന്ന നന്നായി, ഉണ്ടായിരുന്നെങ്കിൽ അവൻ നിന്നെ കൊലപ്പെടുത്തിയേനെ എന്ന് ഈ അമ്മ പറയുണ്ടായി. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവരുടെ കുടുംബത്തിനുള്ളിൽ ഉണ്ടായിരുന്നിരിക്കാം. അപ്പൊ അത്തരത്തിലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. അത് മാത്രമല്ല ഈ ഒരു പ്രതി എന്ന് പറഞ്ഞാൽ ഒരു കൂസലും ഇല്ലാത്ത, അതായത് കൂസൽ മീൻസ് ഒരു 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 പശ്ചാത്താപം ഇല്ലാത്ത, ഒരു സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തിയിട്ട് അയാൾ ചത്തില്ലേ എന്ന് ചോദിച്ചാൽ അത്രയും നീചനായിട്ടുള്ള ഒരു പ്രതിയാണ് ഈ വെള്ളറടയിലുള്ള പ്രതി. ഒരു ഒരു പശ്ചാത്താപവും ഇല്ല. നമ്മളിപ്പോ ഒരു ഒരു കാരണമില്ലാതെ പെട്ടെന്ന് ഒരാളെ കൊലപ്പെടുത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഒരു ഇതുണ്ട്, അയ്യോ ഞാൻ പെട്ടെന്നുള്ള ഒരു ഇതിൽ ഞാൻ കൊലപ്പെടുത്തി പോയി, അല്ലെങ്കിൽ ഒരു പശ്ചാത്താപം, സ്വന്തം അച്ഛനെയാണ് കൊന്നത്, അപ്പൊ ഒരു അങ്ങനെ ഒരു ചിന്ത, അയ്യോ ഞാൻ പെട്ടെന്ന് സംഭവിച്ചതാണ്, അയ്യോ ഇങ്ങനെ ഒരു ഭാവം ആ ഈ പ്രതിക്ക് ഇല്ലായിരുന്നു. പിറ്റേന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഈ പ്രതിയെ കാണുന്നുണ്ടായിരുന്നു. യാതൊരു ഭാവ വ്യത്യാസവും ഇല്ല, യാതൊരു പശ്ചാത്താപവും ഇല്ല, ഒരു കുറ്റബോധവും ഇല്ലാത്ത ഒരു ഒരു പ്രതി. അതാണ് ഈ ശരിക്കും പ്രജിൻ എന്ന് പറഞ്ഞ പ്രതി. അങ്ങനെ ഒരു പ്രതിയാണ് ഇവര് കണ്ടത്. അപ്പോ പ്രതിക്ക് ഇപ്പോ ഇന്ന് ഇന്ന് വന്നത് പോലീസ് പറയുന്നത് സ്വയം ബോധത്തോടെയാണ് ചെയ്തത് എന്നല്ലേ, കരുതിക്കൂട്ടി ചെയ്തത്.
അതെ അതെ, കരുതി കൂട്ടി ചെയ്തത് തന്നെയാണ്.
അപ്പോ കരുതിക്കൂട്ടിയുള്ള ഒരു കൊലപാതകം, അപ്പോ പ്ലാൻ ചെയ്ത് വൻ പ്ലാനിങ്ങോടെയൊക്കെ തന്നെയാണ് നടത്തിയതെന്ന് തോന്നുന്നു. എന്തായാലും ഒരു വല്ലാത്തൊരു സംഭവമായി പോയി, വല്ലാത്തൊരു ക്രൂരതയായിപ്പോയി.
അല്ല, ഈ Prajin M B B S പഠിച്ചത് ചൈനയിലാണെന്ന് പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ പഠനം പൂർത്തിയാക്കിയിട്ട് തന്നെയാണോ വ്യക്തി പുറത്തേക്ക് വന്നത്?
ശരിക്കും ഈ എം ബി ബി എസ് ചൈനയിലാണ് പഠനം പഠിക്കാൻ വേണ്ടി പോയത്. അപ്പോ കോവിഡ് ബാധയെ തുടർന്ന് നാട്ടിലെത്തി പഠനം പൂർത്തീകരിച്ചില്ല എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് മനസ്സിലാ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ പയ്യന് എഞ്ചിനീയറിംഗ് പഠിക്കാനായിരുന്നു താല്പര്യം. പക്ഷെ എം ബി ബി എസിന് വീട്ടുകാരെ എം ബി ബി എസിന് അയച്ചു എന്നൊക്കെയാണ് നമുക്ക് പ്രാഥമികമായിട്ട് കിട്ടുന്ന, അറിയില്ല സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ടെങ്കിലും ഈ ഒരു വിവരം കിട്ടുന്നുണ്ട്.
ഉം.
അതായത് അവന് പഠിക്കാൻ ആഗ്രഹമുള്ളത് അവന് പഠിക്കാൻ പറ്റിയില്ല എന്നൊരു പോയിന്റ് ഇവിടെ ഉണ്ട് എന്ന് തോന്നുന്നു.
ഉം.
പിന്നെ ഈ കോവിഡ് കാലത്ത് പഠനം പഠനം എന്തായാലും പൂർത്തീകരിച്ചിട്ടില്ല, നാട്ടിലെത്തി, പിന്നീട് പഠനം തുടർന്നതുമില്ല. ഈ ചൈനയിൽ കൊണ്ടുപോയ ഏജന്റിന് വീട്ടുകാർ ഫീസും പണവും എല്ലാം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കോളേജിൽ അടയ്ക്കാൻ കൊടുത്ത പൈസ ഇവ മുഴുവനായിട്ടും അടച്ചിട്ടില്ല. ഇയാളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ ചൈനയിലെ കോളേജിലാണ് ഉള്ളത്. ഇത് കിട്ടാത്തതിന് മനോവിഷമം ഉണ്ടായിരുന്നു. ഈ കോളേജിൽ പണം അടച്ച് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രതി പറയുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഈ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പഞ്ചായത്തിന് അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും പഠനമൊന്നും പൂർത്തീകരിക്കാൻ എം ബി ബി എസ് പഠനമൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. അത് പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരികയായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം അച്ഛനെ ഈ ബിസിനസ്സിലൊക്കെ ചെറിയ രീതിയിൽ സഹായിക്കുന്നു എന്നായിരുന്നു മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞത്. മാത്രമല്ല ഈ ഒരു പ്രതിന്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം അവര് ഈ പരിചയമുള്ളവരൊക്കെ പറഞ്ഞെന്ന് വെച്ചാൽ ഈ അധികം അങ്ങനെ സഹകരണമൊന്നും ഇല്ലാത്തൊരു വ്യക്തി.
ഉം.
ഇപ്പൊ വീട്ടില് വീട്ടിൽ തന്നെ പോയാലും അമ്മ എവിടെ അച്ഛൻ എവിടെന്ന് വെച്ചാൽ അകത്തുണ്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് അത്ര തന്നെ, എന്നിട്ട് അങ്ങ് കേറിപ്പോകും. പിന്നെ ഒരു ഒരു സഹകരണം അല്ലെങ്കിൽ പുറം ലോകമായിട്ടൊരു ബന്ധം അങ്ങനെ ഒരു ഇതുണ്ടോന്ന് തോന്നുന്നില്ല എന്നാണ് മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു മൊഴി. മാത്രമല്ല മറ്റു ചിലർ പറയുന്നത് ഈ അച്ഛനും മകനും പാവമായിരുന്നു, അവര് ഇങ്ങനത്തെ ഒരു കൊലപാതകം ത്തിലേക്ക് നയിക്കാൻ പാകത്തിന് അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല എന്നും ചിലർ നമ്മളോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും ഒരു നിമിഷത്തെ എന്തെങ്കിലും ഒരു ഒരു ഇതായിരിക്കാം ഇത്രയും വലിയൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത്.
ശരിക്കും ഈ അരിക്കൊലയുടെ നടുക്കത്തിലാണ് കിളിയൂർ ഗ്രാമം.
ഉം
അവിടുത്തെ നാട്ടുകാർ എങ്ങനെയാണ് ഈ ഒരു സംഭവത്തെ കുറിച്ച് പ്രതികരിക്കുന്നത്?
നാട്ടുകാർ പറയുന്ന അവർക്ക് അക്ഷരാർത്ഥത്തിൽ അവരെല്ലാം നടുങ്ങിയിരിക്കുകയാണ്. കാരണം പുറത്തുനിന്ന് നോക്കുമ്പോ ഈ കുടുംബത്തിന് അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ഇത്തരത്തിൽ വഴക്ക് ഒരിക്കലും എന്തോ അവിടെ വഴക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ വഴക്കുണ്ടായപ്പോ എല്ലാവരും ഓടിച്ചെന്ന് പിടിച്ചു മാറ്റിയിട്ടുണ്ട്. അതിൽ കവിഞ്ഞ് മറ്റു പ്രശ്നങ്ങളൊന്നും പുറത്തുനിന്ന് നോക്കുമ്പോ ഇല്ല. ചിലപ്പോ അവർ ഉള്ളിൽ ഒതുക്കുന്നവരായിരിക്കാം, പുറത്ത് അറിയിക്കാത്തതായിരിക്കാം, പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അപ്പൊ നാട്ടുകാരെ ഒന്നടങ്കം ഇത് നടുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ അദ്ദേഹത്തെ, ഈ ജോസ് എന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റി നല്ലത് മാത്രമേ ആൾക്കാർക്ക് പറയാനുള്ളൂ. നല്ലൊരു മനുഷ്യനായിരുന്നു, എല്ലാം സഹായിക്കും, അത്തരത്തിൽ നല്ല സഹകരിക്കാനൊക്കെ നല്ലൊരു മനുഷ്യനായിരുന്നു, എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. അപ്പോ ഈ മരണം നടക്കുന്നതിന്റെ അന്നേ ദിവസം വരെ, അതായത് രാത്രിയാണ് മര കൊലപാതകം നടക്കുന്നത്, രാവിലെ വരെ കണ്ടവരുണ്ട്, കണ്ട് താറ്റയൊക്കെ പറഞ്ഞ് ആ റോഡ് വശത്തൂടി പോയവരുണ്ട്. അപ്പൊ അവർക്കൊന്നും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ, അത് ഈ ഒരു കൊലപാതകം അവർക്ക് അംഗീകരിക്കാനേ പറ്റുന്നില്ല. അവർക്ക് ഓരോ കുടുംബത്തെയും അതുപോലെ തന്നെ നാട്ടുകാരെയും ഒക്കെ ഒന്നടങ്കം നടുക്കിയൊരു കൊലപാതകം. മാത്രമല്ല ഈ ഒരു ഇവരെ വീട് ഇവിടെയാണെങ്കിൽ ഇനി തൊട്ടിപ്പുറത്തായിട്ട് ഇവരെ ബന്ധുക്കള് അടുത്തടുത്ത് താമസിക്കുകയാണ്. അപ്പോ ഒരു നാടിനെ എന്നല്ല, നമ്മുടെ കേരളത്തെ മുഴുവൻ അങ്ങ് നടുക്കിയിരിക്കുകയാണ് ഈ ഒരു കൊലപാതകം. സ്വന്തം പിതാവിനെ ഇങ്ങനെ അതിക്രൂരമായി കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ശരി, ലഹരിക്ക് അടിമയായിട്ട് കൊലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ പിന്നും ആ ലഹരി ലഹരിന്റെ ഇതിൽ, പക്ഷെ ഇവൻ ലഹരിക്ക് അടിമയാണോ എന്നൊരു കാര്യത്തിൽ ഇതുവരെ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. അപ്പൊ
പൊതുവെ ആരോടും സഹകരിക്കാത്തൊരു വ്യക്തിത്വമാണെന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുന്നത്.
അതെ അതെ വലുതായിട്ട് സംസാരിക്കില്ല, ഒരു അന്തർമുഖനായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ എന്നാണ് ആ നാട്ടുകാരൊക്കെ നമ്മളോട് പറഞ്ഞത്. പക്ഷെ ചിലർ പറയുന്നുണ്ട് നല്ല സ്നേഹം ഉണ്ടായിരുന്നു, നല്ല സ്നേഹമുള്ള പയ്യനാണ് എന്നും പറയുന്നുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഉം.
അറിയില്ല എന്താണ് സംഭവം എന്ന് അറിയില്ല. അപ്പൊ എന്നാലും ഒരു അതിക്രൂരമായ കൊലപാതകമായിപ്പോയി. ഇനി ഒരുപാട് കാര്യങ്ങൾ പ്രതി ഇപ്പോ റിമാൻഡിലായി അല്ലെ, റിമാൻഡിലായിട്ടും ഉം അപ്പൊ ഇനി കൂടുതൽ ചോദ്യം ചെയ്തിട്ട് ഇപ്പൊ പ്രതിയുടെ മൊഴികളൊന്നും പോലീസ് അത്ര അങ്ങനെ അങ്ങ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല, മാറ്റി മാറ്റി പറയുന്നുണ്ട്.
അതെ, പതിനാല് ദിവസത്തേക്ക്.
ഇത് മാത്രമാണോ കാരണം, അതായത് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എനിക്ക് ചെലവിന് തരുന്നില്ല, ഇത് തരുന്നില്ല, ഇത് മാത്രമാണോ കാരണം, മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നത് അടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതായിട്ടുണ്ട്. എന്തായാലും ഇന്നായിരുന്നു സംസ്കാരം. അപ്പോ സംസ്കാര ചടങ്ങുകളൊക്കെ നടന്നിട്ട് ഇനി റിമാൻഡില് കസ്റ്റഡിയിൽ വാങ്ങിക്കണം, അങ്ങനെ എന്തൊക്കെയോ പ്രോസസ്സുകളുണ്ടല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് അറിയാം എന്താണ് ശരിക്കും ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇപ്പോ കുറച്ച് ദിവസങ്ങളായിട്ടല്ലേ ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്ത.
അതെ, ശരി. ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം മൊത്തം ഈ പറഞ്ഞ ക്രൂര കൊലപാതകങ്ങൾ, ആത്മഹത്യ, കൊലപാതകം ഒക്കെ തന്നെയാണ്.
ഉം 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 സത്യമായിട്ടും ഈ ഒരുപാട് ഒരുപാട് ഈ വർഷം തുടങ്ങിയതിന് ശേഷം ഒരുപാട് ഇത്തരത്തിലുള്ള കൊലപാതകം, പ്രത്യേകിച്ച് നമ്മൾ ഈ വാർത്തയൊക്കെ ഇടുമ്പോൾ അതിന്റെ കമന്റിലൊക്കെ ഓരോരുത്തർ പറയുന്നത് നമ്പർ കേരളം ഈ ക്രൈമിന്റെ കാര്യത്തിൽ നമ്പർ വൺ ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ്.
അതെ
ഈ ഇടയ്ക്കായിട്ട് കേരളത്തിൽ ഒരുപാട് ക്രൈംസ് ഇങ്ങനെ ഒരുപാട് കൊലപാതകം, ഒരുപാട് അടിപിടി, ഒരുപാട് കത്തിക്കുത്ത്, അടി, ബഹളം, അങ്ങനെ ഇത് വർദ്ധി ഈ ഒരു ക്രൈം ഈ സീക്വൻസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ.
അതെ,
തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ് തീർച്ചയായിട്ടും കുറച്ചുകൂടി നല്ലൊരു നടപടി എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വേണം. അല്ലെങ്കിൽ ഇനിയും കുറ്റവാളികളെ കൊണ്ട് കേരളം നിറയുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഭയങ്കര ക്രൈം, ഭയങ്കര ക്രൈം, എവിടെ തിരിഞ്ഞു നോക്കിയാലും ഒരു ദിവസം പോലും ഒരു ക്രൈം ഇല്ലാത്തൊരു ദിവസം പോലും നമ്മള് കേരളത്തിൽ നമ്മൾ കാണുന്നില്ല.
തീർച്ചയായും.
അപ്പോ ക്രൈം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ് നല്ലൊരു തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു ഈ ഒരു ക്രൈംസ് ഒക്കെ കുറയ്ക്കാൻ. പിന്നെ ഇന്നലെ നമ്മൾ നമ്മൾ പ്രസിഡന്റിനോട് സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാലിഡ് പോയിന്റ് ഉണ്ട്. അതായത് നമ്മുടെ നാട്ടില് ഒരു ക്രൈം ചെയ്താൽ അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നില്ല. പണ്ട് സൗദിയിലൊക്കെ ഉള്ളതുപോലെ കല്ലിന് പകരം കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറയുന്നത് പോലെ ഇവിടെയാണെങ്കിൽ ഒരാൾ ക്രൈം ചെയ്താൽ പിന്നെ ഒരു ഇപ്പൊ ജീവപര്യന്തത്തിന് വിധിച്ചെന്നിരിക്കട്ടെ, ആളെത്ര ജീവപര്യന്തത്തിന് വിധിച്ച് എത്ര പേരെ തൂക്കിക്കൊന്നിട്ടുണ്ട് ഇവിടെ? ജീവപര്യന്തത്തിന് വിധിച്ച ഗോവിന്ദസ്വാമിയെ ഇതുവരെ തൂക്കിക്കൊന്നോ? ഇല്ലല്ലോ. ജീവപര്യന്തം എന്ന് പറഞ്ഞിട്ട് ജീവപര്യന്തം മുഴുവൻ ജീവപര്യന്തമല്ല, തൂക്കി വധശിക്ഷ, ക്ഷമിക്കണം, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ഈ ഒരു കുറ്റവാളികള് ജീവപര്യന്തം ജയിലിനകത്ത് കിടക്കാണ്. ആ ഒരു അവസ്ഥയാണ്. അപ്പൊ തക്കതായ ഒരു ശിക്ഷ കൊടുത്തിട്ട്, ഒരു മാതൃകാപരമായ ശിക്ഷ കൊടുത്ത് അവരെ ശിക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ക്രൈം കൂടിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവർ പറയും ആ സാരില്ല. ഇപ്പൊ ഗ്രീഷ്മ എന്നെ പറഞ്ഞത് എന്താ, ഞാനാണെങ്കിൽ ഇത്രയും വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി ജീവിച്ചോളാം, മുപ്പത്തെട്ട് മുപ്പത്തെട്ടോ മുപ്പത്തി ആറോ വയസ്സ് കഴിഞ്ഞിട്ട് അത്രയും കാലം ഞാൻ ഒരാളെ കൊന്നു, ഞാൻ ഇത്രയും വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ വെളിയിൽ ഇറങ്ങി ജീവിച്ചോളാം.
മുപ്പത്തെട്ട്.
ഇതാണ് ക്രിമിനൽ ബുദ്ധി. അവർക്ക് യാതൊരു പശ്ചാത്താപമോ യാതൊരു മാനസാന്തരമോ അല്ലെങ്കിൽ യാതൊരു കുറ്റബോധവും ഉണ്ടാവില്ല. ഇങ്ങനെയായിരിക്കും ഓരോ ക്രിമിനലുകളും ചിന്തിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും മാതൃകാപരമായ ശിക്ഷ കൊടുത്ത് ഇപ്പൊ കൊലയാളികൾ വരെ, കൊല ചെയ്തവർ തന്നെ ഇപ്പൊ ജയിലിൽ കിടക്കാണ്.
ബാലരാമപുരത്ത് പോലെ നടന്ന ക്രൈം, ദേവേന്ദുവിന്റെ കൊലപാതകം, അതില് പ്രതിയായ ഹരികുമാർ മാനസികാസ്വാസ്ഥ്യമുള്ള ആളാണെന്നും അതിന് മെഡിസിൻ എടുക്കുന്ന ആളാണെന്ന് ഹരികുമാർ തന്നെ പോലീസിനോട് സമ്മതിച്ചാണ്. പക്ഷെ ഹരികുമാറിനെ പരിശോധിച്ച് ഡോക്ടർമാർ പറയുന്നത് അയാൾക്ക് ഒരിക്കലും മാനസികാസ്വാസ്ഥ്യം ഇല്ല എന്നാണ്. അപ്പോൾ ശരിക്കും പറയാൻ ഒരു ക്രൈം നടത്തുന്നതിന് മുമ്പ് എങ്ങനെയൊക്കെ രീതിയിൽ രക്ഷപ്പെടാം എന്നുള്ള ആ ഒരു പഠനം തന്നെ അവിടെ നടത്തിയതിനു ശേഷമാണ് പലരും ഈ കൊലപാതകങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക. അതും വ്യത്യസ്തമായ പല ക്രൈമുകളാണ് ഈ ഒരു ടൈമിൽ തന്നെ നടന്നിരിക്കുന്നത്.
അവരെ ചിന്തയൊക്കെ വേറെയാണ്. ഗ്രീഷ്മ തന്നെ വലിയൊരു ഉദാഹരണമാണ്. ഞാൻ ഇത്ര വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ ജീവിച്ചോളാം. കാരണം അവര് അത്രയും അവബോധ, അത്രയും ബോധമുണ്ട് അവർക്ക്. ഞാനൊരു കൊലപാതകം ചെയ്താൽ എനിക്ക് എത്ര ശിക്ഷ കിട്ടും, കൂടിപ്പോയൊരു ജീവപര്യന്തം, അത് കഴിഞ്ഞ് ഞാൻ കൂളായിട്ട് ഇറങ്ങി ജീവിച്ചോളാം. ഇതാണ് ക്രിമിനലുടെ ചിന്ത. ഈ കുറ്റം ചെയ്യുന്നവരുടെ ചിന്ത ഇത്തരത്തിലാണ് അവരുടെ ചിന്തയായിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഞാൻ പറഞ്ഞു വന്നത് ആ പ്രസിഡന്റ് പറഞ്ഞ, പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ കാര്യമാണ്. അതായത് മാതൃകാപരമായ ശിക്ഷ, നല്ല രീതിയിൽ തക്കതായ ശിക്ഷ അവർക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്രിമിനൽ ഇങ്ങനെ കേരളത്തിൽ എന്നും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അത് തീർച്ചയായിട്ടും അത് തക്കതായ ശിക്ഷ തന്നെ എല്ലാവർക്കും കിട്ടേണ്ടിയിരിക്കണം.